സ്ത്രീയുടെ, അതായത് കോഴിക്കോട്ടെ നമ്പർ 1 വേശ്യ സ്ത്രീയുടെ മകൾ വേശ്യ, അവള് വേശ്യാവൃത്തി സ്വീകരിച്ച് ജീവിച്ചു വന്നപ്പോഴാണ് അവരുടെ മയ്യത്തില് സുഗന്ധ. എന്തൊക്കെ കള്ളക്കഥകളാണ് ഇവർ ഈ പറയുന്നത്. ഇയാളുടെ ഈ വീഡിയോയുടെ താഴെ വന്ന കമന്റ്സ് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. മറ്റുള്ളവര് ഇദ്ദേഹത്തെക്കുറിച്ച്, ഈ സ്ത്രീയെക്കുറിച്ച് കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു പറഞ്ഞ് ഇവരുടെ പാപങ്ങളൊക്കെ അള്ളാഹു എടുത്ത അവർക്ക് കൊടുത്തത് കൊണ്ടാണത്രേ ഇവരുടെ മയ്യത്തിൽ സുഗന്ധമുണ്ടായത്. പോട്ടെ, ചോദിക്കട്ടെ, ഒരു വേശ്യാസ്ത്രീയുടെ ശരീരത്തെ, മയ്യത്തിനെ കുറിച്ചിട്ടല്ലേ ഇവരീ പറഞ്ഞത്? പ്രവാചകന്റെ മയ്യത്ത് ചീഞ്ഞു നാറിയതോ? 3 ദിവസം വരെ മയ്യത്ത് കബറടക്കാൻ കഴിയാതെ, കുഴിച്ചു മൂടാൻ കഴിയാതെ നബിയുടെ മയ്യത്ത് 3 ദിവസം കിടന്ന് ചീഞ്ഞു നാറി. അള്ളാഹു ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ആ പ്രവാചകന്റെ മയ്യത്തിൽ ഒരല്പം കസ്തൂരി ഇട്ടുകൊടുക്കാൻ, അല്ലെങ്കിൽ ഈ സ്ത്രീ കിട്ടതുപോലെ ഒരല്പം കർപ്പൂരം കത്തിച്ചിട്ടു കൊടുക്കാൻ പടച്ചോന് സാധിക്കാതെ പോയി. അപ്പോ പടച്ചോനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനേക്കാൾ എത്രയോ ശ്രേഷ്ഠതയുള്ളവളായിരുന്നു ആ വേശ്യാസ്ത്രീ എന്നല്ലേ നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പൊ ശരിയായി. ഞങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാക്കി തരാനേ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോ ശരിയായി. ഇതാണ് നമ്മളും പറയുന്നത്. പ്രവാചകന്മാരുടെ ആരുടെയും മയ്യത്തിൽ സുഗന്ധമുണ്ടായിട്ടില്ല. അറ്റ്ലീസ്റ്റ് അമോണിയം കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലഘട്ടത്തിൽ, മോർച്ചറി സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അറ്റ്ലീസ്റ്റ് ഇതൊന്ന് തിരിച്ചറിഞ്ഞ് പ്രവാചകന്റെ മയ്യത്തിൽ ഒരല്പം എന്തെങ്കിലും ഒരു അത്തറോ ഊതോ ഇട്ടുകൊടുക്കാൻ സാധിക്കാത്ത പ്രവാചകന്റെ പടച്ചോൻ, ആ പടച്ചോൻ വേശ്യാസ്ത്രീയുടെ മയ്യത്തിനോട് കരുണ കാണിച്ചല്ലോ. ആ വേശ്യാസ്ത്രീയുടെ സ്ഥാനം അള്ളാഹുവിന്റെ കോൺസെപ്റ്റിൽ എത്രയോ മികച്ചതാണ് നബിയേക്കാൾ എന്നല്ലേ നമുക്ക് മനസ്സിലായത്. ഇയാള് കള്ളമല്ലാതെ പറയില്ല, നുണക്കഥകൾ മാത്രം പറഞ്ഞ് ഇസ്ലാമിനെ വളർത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇയാളുടെ തന്നെ വേറെ ഒരു വീഡിയോ ഞാനിപ്പോ കണ്ടു. മകൻ കണ്ട സ്വപ്നം, 48 ദിവസത്തിന് ശേഷം ഉപ്പയുടെ കബറ് തുറന്നപ്പോൾ കണ്ട മിറാക്കിൾ, മിറാക്കിൾ ഇൻ കബർ.
അല്ല, 48 ദിവസം കഴിഞ്ഞപ്പോ കബറ് തുറന്നത് ഇവൻ ഒറ്റയ്ക്കാണോ അതോ ആ മഹലിലെ എല്ലാവരും ഉണ്ടായിരുന്നോ? നമ്മൾ ഇന്ന് എന്തുണ്ടെങ്കിലും വാർത്തയാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതെവിടെ നടന്നതാണ്, ആരിത് കണ്ടു, എവിടെയാണ് ഇതിന്റെ റിപ്പോർട്ടുകൾ വന്നത് എന്നൊക്കെ അറിയാൻ നമുക്ക് താല്പര്യമുണ്ട്. പിന്നെ ഇവനെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇവൻ കാലത്തുള്ള ഇവൻ തൊള്ള കൊണ്ട് പറഞ്ഞാ മതി, അതാണ് അവരുടെ ജെന്യൂനിറ്റി, എവിഡൻസ്. ശരി, എന്താണ് ആ മകൻ കബറിൽ കണ്ടതെന്നറിയണമല്ലോ. ഇദ്ദേഹം കബറിലും മയ്യത്തിന്റെയും പിന്നാലെ നടക്കുന്ന ആളാണെന്നാണ് തോന്നുന്നത്. ശരി, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം. എന്തിനാണ് ഞാനിത് പറയുന്നതെന്ന് പറയുമ്പോൾ, ഇദ്ദേഹത്തിന്റെ സ്ഥിരം ജോലി കടിച്ചാൽ പൊട്ടാത്ത കളവുകൾ പറഞ്ഞ് ഇസ്ലാമിനെ വളർത്താൻ ശ്രമിക്കുന്ന ആള്. അപ്പൊ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ കേൾക്കുന്ന ആളുകളുടെ ബൗദ്ധിക നിലവാരം എന്താണെന്ന് ചിന്തിച്ചാൽ മതി. ഒരാള് വാപ്പ മരിച്ചു, മകനൊരു സ്വപ്നം കണ്ടു. 48 ദിവസം കഴിഞ്ഞിട്ട് മകൻ പോയി കബറ് തുറന്നു നോക്കിയപ്പോൾ എന്താണ് കണ്ടത് എന്ന് നമുക്കും കൂടി ഒന്ന് കാണണമല്ലോ. ശരി, പറയൂ.
കാണുന്ന ഒരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ 48 ദിവസം കഴിഞ്ഞിട്ടും ഈ ഒരു മനുഷ്യന്റെ, ഈ അലി ചൗധരി എന്ന് പേരുള്ള ഈ മനുഷ്യന്റെ മയ്യത്തിന് ഒരു പൊടിമണ്ണ് പോലും ആ ശരീരത്തിൽ ഏറ്റിട്ടുണ്ടായിരുന്നില്ല.
ശാസ്ത്രം തോറ്റുപോയി. ശാസ്ത്രം തോറ്റില്ലേ? 48 ദിവസമായി മരിച്ച മനുഷ്യന്റെ മയ്യത്ത് ചീഞ്ഞിട്ടില്ല. മനുഷ്യന്റെ ശരീരത്തിൽ തന്നെ ഒരുപാട് ബാക്ടീരിയാസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണല്ലോ അത് ചെയ്യുന്നതും അളിയുന്നതുമൊക്കെ. ഇപ്പൊ നമ്മൾ ഭക്ഷണം വെക്കുന്നു, ഭക്ഷണത്തിനകത്ത് കുറച്ച് കഴിയുമ്പോൾ പുഴു വരുന്നത് എന്തുകൊണ്ടാ? അതിനകത്ത് തന്നെയുണ്ട് ബാക്ടീരിയ. മനുഷ്യന്റെ ശരീരം പുഴുക്കുന്നത് എന്തുകൊണ്ടാ? മനുഷ്യന്റെ ശരീരത്തിലുണ്ട് ബാക്ടീരിയ. അതുപോലെ ജീവജാലങ്ങൾ. നമ്മൾ അങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ള സയൻസ് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. 48 ദിവസമായിട്ടും ടിയാന്റെ ശരീരത്തിലുള്ള ബാക്ടീരിയ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടില്ല. ശാസ്ത്രം തോറ്റുപോയി.
വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എനിക്കിന്ന് പങ്കുവെക്കാനുള്ളത്. അലി എന്ന് പേരുള്ള ഒരു പാവം ഒരു ഉപ്പ മരണപ്പെട്ടിട്ട് 48 ദിവസം കഴിഞ്ഞ് ഒടുവിൽ മകനൊരു സ്വപ്നം കാണാണ്. ആ മകൻ കാണുന്ന സ്വപ്നം എന്താന്ന് വെച്ചാൽ വാപ്പ കിടക്കണ ഖബറിന്റെ ഉള്ളിൽ വെള്ളം വല്ലാതെ വന്ന് നിറയുന്നുണ്ട് എന്നായിരുന്നു സ്വപ്നം. മകൻ കരുതി ഒരു പക്ഷെ വാപ്പയോടുള്ള സ്നേഹം കൊണ്ട് അങ്ങനെ ഒരു സ്വപ്നം കണ്ടതായിരിക്കും. പക്ഷെ ആ സ്വപ്നം 3 ദിവസം ആവർത്തിച്ച് കണ്ടപ്പോ അവിടുത്തെ ഒരു മൗലവിയോട് ആ സ്വപ്നം പങ്കുവെച്ചപ്പോഴാണ് ഉസ്താദ് ഒരു കാര്യം പറഞ്ഞത്, ഇതൊരു വലിയ മുന്നറിയിപ്പാണ്, നമുക്ക് ആ ഖബർ ഒന്ന് തുറന്നു നോക്കണം, ഒരു പക്ഷേ നിന്റെ ഉപ്പ ഒരു സാധാരണ മനുഷ്യനാണ്, എന്താണ് ഉപ്പാക്ക് പറ്റിയെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഉസ്താദുമാരും ആ മഹലിലെ ആളുകളെല്ലാവരും കൂടി ചേർന്ന് ഈ ഖബർ തുറക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടുത്തെ പ്രാദേശിക ഭരണകൂടത്തെ അറിയിച്ചു. അങ്ങനെ പള്ളിക്കാട്ടിൽ വന്ന് ആ ഖബർ തുറന്നു നോക്കും.
സ്ഥലത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ല കേട്ടോ. ഏത് സ്ഥലത്താണ് എന്ന് പറഞ്ഞെങ്കിലല്ലേ ആ ശരി ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഇല്ലേ എന്ന് നമുക്ക് അന്വേഷിക്കാനെങ്കിലും പറ്റും.
കാണുന്ന ഒരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ 48 ദിവസം കഴിഞ്ഞിട്ടും ഈ ഒരു മനുഷ്യന്റെ, ഈ അലി ചൗധരി എന്ന് പേരുള്ള ഈ മനുഷ്യന്റെ മയ്യത്തിന് ഒരു പൊടിമണ്ണ് പോലും ആ ശരീരത്തിൽ ഏറ്റിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ വീഡിയോ ആണ് പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. 100-100 ആളുകളാണ് ആ രംഗം കാണാൻ സാക്ഷിയായത്. പ്രാദേശിക മാധ്യമങ്ങൾ വന്നു, അവിടെ വന്ന് ആ ഖബർ തുറക്കുന്ന വീഡിയോ ആണ് നമ്മൾ ഈ പിറകിൽ കാണുന്നത്. ആ ഖബറിന്റെ ഉള്ളിലാകെ വെള്ളം വന്ന് നിറഞ്ഞിരുന്നു. അപ്പൊ ആ വെള്ളത്തിൽ വന്ന് മൂടരുത്, ആ ഒരു മയ്യത്തിന് ഒരു മരണശേഷം ഖബറിന്റെ ഉള്ളിൽ പോലും
അപ്പൊ ഈ കബറിനകത്ത് വെള്ളം വന്ന് മൂടിയിട്ടും മരിച്ച മനുഷ്യന്റെ മയ്യത്തിലേക്ക് മണ്ണും ചെളിയും ഒന്നും ആയിട്ടില്ല അല്ലേ? ശരി.
കൊടുക്കേണ്ട ഒരു പവിത്രത ജീവിച്ചിരിക്കുന്ന മകനെ സ്വപ്നത്തിലൂടെ അറിയിക്കുകയായിരുന്നു. അങ്ങനെ അവിടുത്തെ പ്രാദേശിക ഭരണകൂടവും മഹല്ല് ഭാരവാഹികളൊക്കെ കൂടി ചേർന്ന് മറ്റൊരു ഭാഗത്ത് ഖബർ കുഴിക്കുകയും വീണ്ടും ഖബറടക്കുന്ന ഒരു വീഡിയോ.
നാസയൊക്കെ എന്ത് റെനി? നട്ടെല്ലിൽ ബീജവും അതെ പരന്ന ഭൂമിയും ചെളിക്കുണ്ടിൽ അസ്തമിക്കുന്ന സൂര്യനും നക്ഷത്രങ്ങളെ പറക്കി പിശാചിനെ എറിയുന്ന പടച്ചോനും ഏഴാൻ ആകാശത്തിന്റെ അപ്പുറത്ത് 70,000-ത്തോളം മലക്കുകൾ താങ്ങി നിൽക്കുന്ന സിംഹാസനത്തിലിരിക്കുന്ന പടച്ചോനും പറയാനുണ്ടോ?
ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു ദൃശ്യം ഇതിന് മുൻപ്, ഇപ്പൊ ഞാൻ ഈ പറയുന്നതിന് മുൻപ് സോഷ്യൽ മീഡിയ വഴിയൊക്കെ കണ്ട ആളുകളുണ്ടെങ്കിൽ ആ വിവരങ്ങളൊന്ന് താഴെ പങ്കുവെക്കണം. അപ്പൊ ഇതൊരു വലിയ അത്ഭുതകരമായിട്ട് ഇതൊരു വലിയ ചാനലുകളോ മറ്റും ഈ ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇതൊക്കെ ഒരു മതവിശ്വാസമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യമാണ്. ഇത് ബംഗ്ലാദേശിലെ മിർസാപൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിലെ ഒരു ഗ്രാമത്തിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. പൊതുവെ ആ പ്രദേശത്ത് വെള്ളക്കെട്ടുള്ള ഒരു പ്രദേശമാണ്. പക്ഷേ ഖബർ ഒരുക്കുന്ന ഭാഗത്ത് വെള്ളമില്ലാത്ത ഭാഗത്താണ് അത്രയും പൊതുവെ അവിടെ ഖബർ കുഴിക്കാറ്. പക്ഷേ ഈ ഒരു മനുഷ്യന്റെ ഖബറിടത്തിൽ വെള്ളം വന്നു എന്ന് ഈ സ്വപ്നത്തിൽ വന്ന് ദർശിക്കുകയും സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുകയും അത് അവിടുത്തെ പള്ളിയിലെ ഉസ്താദിനോട് വിവരം ഷെയർ ചെയ്യുകയും അങ്ങനെ പ്രാദേശിക ഭരണകൂടവുമായിട്ട് സഹകരിച്ചിട്ടാണ് ഈ ഒരു ഖബർ തുറന്ന് വീണ്ടും ആ മയ്യത്തിനെ ഖബറടക്കുന്ന ഒരു കാഴ്ച. ചില മനുഷ്യർക്ക് അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. എത്ര കാലങ്ങൾ കഴിഞ്ഞാലും ആ മനുഷ്യന്റെ ശരീരം ഖബർ തിന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു സാധാരണ ഒരു മനുഷ്യനെ ഖബറടക്കിയാൽ മൂന്നാം ദിവസം അതിന്റെ ഇന്റർണൽ ഓർഗൻസ് ഒക്കെ എന്താ പറയാ അതിന്റെ സ്വാഭാവികമായ പ്രക്രിയയിലേക്ക് മാറി തുടങ്ങും. ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ശരീരം അഴുകി തുടങ്ങും. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. എന്തായാലും 48 ദിവസം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു മയ്യത്തിനുണ്ടാകുന്ന
എന്തായിരുന്നാലും ഇത് ബംഗ്ലാദേശിൽ തന്നെ കണ്ടത് നന്നായി. ഇത് ബംഗ്ലാദേശികൾ അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. ഇപ്പോ ഹമാസ് ആണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും പാകിസ്ഥാൻ, അഫ്ഗാനൊക്കെ ആണെങ്കിലും ഇതുപോലെയുള്ള കള്ള വീഡിയോകൾ ഉണ്ടാക്കി, കാരണം അവർക്ക് വലിയ ബുദ്ധിയില്ലല്ലോ, മതപരമായിട്ടുള്ള പരിജ്ഞാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ കണ്ടിട്ട് ആളുകൾ അങ്ങ് വിശ്വസിച്ചോളും എന്നുള്ള ഒരു ധാരണയാണ്. ഇപ്പം ഇസ്രായേൽ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ചായം പൂശി അഭിനയിക്കുന്ന ഈ ചുമപ്പൊക്കെ ഇട്ടിട്ട്, അതുപോലെ കുഞ്ഞുങ്ങളെ കയ്യിൽ മയ്യത്ത് പൊതിയുന്നത് പോലെ പൊതിഞ്ഞിട്ട് വെച്ചിട്ട് എൻ്റെ കുഞ്ഞിനെ അവൻ കൊന്നു എന്ന് പറയുമ്പോൾ കുഞ്ഞ് കയ്യും കാലും അനക്കുന്നുണ്ട്, കുഞ്ഞ് മുഖം ചൊറിയുന്നുണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ അവര് കുറച്ച് മുസ്ലിങ്ങളെല്ലാം കൂടി ഫാബ്രിക്കേറ്റ് ചെയ്ത ഇത്തരം വിഡ്ഢിത്തരങ്ങള് എടുത്തു പറഞ്ഞിട്ട് ഇവിടത്തെ ആളുകളിൽ അങ്ങനെ ഒരു വിശ്വാസം നിറയ്ക്കാനും പിന്നെ ഇസ്ലാമിന്റെ അത്ഭുതമാണ് എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളിലൂടെ വ്യൂസ് ഉണ്ടാക്കാനും അങ്ങനെ വരുമാനം ഉണ്ടാക്കാനും കുഴപ്പമൊന്നുമില്ല. മതമാണല്ലോ, മതം പലർക്കും ഉപജീവന മാർഗമാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാരണം ഇതിന് പ്രത്യേകിച്ച് ടാക്സ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അന്ധവിശ്വാസത്തിന് എവിടുന്ന ടാക്സ്? ധൈര്യമായിട്ട് നിങ്ങൾ ആ രൂപത്തിൽ തന്നെ പറഞ്ഞ് മുന്നോട്ട് പോകുക. ബുദ്ധിയുള്ളവർക്ക് കാര്യം മനസ്സിലാവും.